ഇത് തെരഞ്ഞെടുപ്പിന്റെ ഒരു വാചകക്കസർത്ത് മാത്രമാണ്. കാര്യമായ പദ്ധതികളൊന്നുമില്ല. കുറെ അവകാശവാദങ്ങളാണ്. ആദ്യം കൂടുതൽ സമയം ചെലവഴിച്ചത് അവകാശവാദങ്ങൾക്ക് വേണ്ടിയാണ്. നടത്താത്ത കാര്യങ്ങൾ നടത്തിയെന്ന് പറഞ്ഞുകൊണ്ടുള്ള അവകാശവാദങ്ങളാണ്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ള ഫലപ്രദമായ കാര്യങ്ങൾ ആലോചിച്ചിട്ടില്ല, പ്രഖ്യാപിച്ചിട്ടില്ല. പിന്നെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച കാര്യങ്ങൾ തന്നെ കഴിഞ്ഞ വർഷം സർക്കാർ ഉത്തരവിലൂടെ ഏറ്റവും ദുർബല വിഭാഗങ്ങൾക്ക്, പട്ടികവർഗ പട്ടികജാതി ജനവിഭാഗങ്ങൾക്കായിട്ട് ബഡ്ജറ്റിൽ അലോക്കേറ്റ് ചെയ്ത സംഖ്യ പോലും പിന്നീട് സർക്കാർ ഉത്തരവിലൂടെ അത് വെട്ടിക്കുറച്ച ഗവൺമെന്റാണ്. അപ്പൊ പ്രഖ്യാപനങ്ങൾ മാത്രം, തെരഞ്ഞെടുപ്പിനെ കണ്ടുള്ള പ്രഖ്യാപനങ്ങളാണ്. ഇതൊന്നും ആത്മാർത്ഥതയുള്ളതല്ല, പ്രായോഗികമല്ല. അതാണ് പറയാനുള്ളത്.
ക്ഷേമ പെൻഷനെ പറ്റി പരാമർശമില്ല. ക്ഷേമ പെൻഷൻ 2500 ആക്കുമെന്ന് പറഞ്ഞവരാണ്.
അപ്പൊ അതൊക്കെ വളരെ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ തന്നെയാണ്. സർക്കാർ പരാജയം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചില പ്രഖ്യാപനങ്ങൾ മാത്രം.
ഈ അതിവേഗ റെയിൽ കൂടി പ്രഖ്യാപിച്ചു. ഇന്നലെ മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിരുന്നു.
അതെല്ലാവർക്കും അറിയാം.
നേരത്തെ ഈ
അവര് തന്നെ പുറകോട്ട് പോയി. അവർ പ്രഖ്യാപിച്ച പദ്ധതികളിൽ നിന്ന് അവർ തന്നെ പുറകോട്ട് പോയി.
ഇതില് മനസ്സിലാക്കേണ്ടതേ, ഒരു പദ്ധതി പ്രഖ്യാപിക്കുക എന്നൊരു ഗിമ്മിക് മാത്രമേ ഈ അതിവേഗ റെയിലിൽ കാണുന്നുള്ളൂ. എന്താ കാണുന്നത്?
അത് മാത്രമായിരുന്നു ഞങ്ങൾ ഉയർത്തിയ അതിനെ സംബന്ധിച്ച പ്രതിഷേധവും എതിർപ്പും വളരെ യാഥാർത്ഥ്യമുള്ളതായിരുന്നു എന്ന് ഇപ്പൊ അവർ തന്നെ സമ്മതിക്കുകയാണ്. സിൽവർ ലൈൻ സംബന്ധിച്ച് ഞങ്ങൾ ഉയർത്തിയ ആക്ഷേപങ്ങൾ, ജനങ്ങൾ ഉയർത്തിയ ആക്ഷേപങ്ങൾ അത് ശരിയാണെന്ന് ഇപ്പം CPM തന്നെ സമ്മതിക്കുന്നു.
പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന അതിവേഗ റെയിലിനെ അനുകൂലിക്കുകയും സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന RRTSനെ എതിർക്കുകയും ചെയ്തു.
അങ്ങനെയല്ല, ഞങ്ങൾ ഏത് സർക്കാരും നോക്കിയിട്ടല്ല. കേരളത്തിലെ പ്രകൃതി അതിനെ സംരക്ഷിച്ചുകൊണ്ട് പാരിസ്ഥിതിക പ്രശ്നങ്ങളില്ലാതെ ജനങ്ങൾക്ക് പ്രയാസകരമല്ലാത്ത രൂപത്തിൽ യാത്രാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശം ആര് കൊണ്ടുവന്നാലും സ്വീകരിക്കും. ഇവിടെ പാരിസ്ഥിതിക പഠനം നടത്താതെ, ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളൊന്നും നടത്താതെ കുറ്റിയടിയുമായിട്ട് വന്നപ്പോഴാണ് ജനങ്ങൾ അതിനെ എതിർത്തത്. അതിനെതിരായിട്ടുള്ള സിൽവർ ലൈൻ വിരുദ്ധ സമരങ്ങൾ വന്നു.
ഈ സർക്കാരിന്റെ ആനുകൂല്യങ്ങളെ, ഈ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ആനുകൂല്യങ്ങൾ, ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ, അതിപ്പോ കൊടുത്തു തീർക്കാമെന്നൊരു വാഗ്ദാനത്തിലോട്ട്.
മന്ത്രി അവസാനം എന്താ പറഞ്ഞത്? ഇതൊക്കെ സാമ്പത്തിക വർഷം തീരാൻ പോവല്ലേ, എപ്പോ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അതും ഒരു തട്ടിപ്പ് മാത്രമാണ്.
ഈ അതിവേഗ റെയിൽ പദ്ധതി, കേന്ദ്രത്തിന്റെ അതിവേഗ റെയിൽ പദ്ധതി അത് തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ മാത്രമാണ്.
ശരി,
അതേസമയത്ത് സംസ്ഥാന സർക്കാർ ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുള്ള RRTS അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പദ്ധതിയാണ്.
അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പരിശോധിക്കാം.